ഇനി ആ ഒരു സർപ്രൈസ് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, സർപ്രൈസ് എന്താണെന്ന് അറിയണ്ടേ?
ആ
ഇപ്പൊ ചേച്ചി ഈ തനതായ രുചി ഭാവത്തോടു കൂടി കഴിച്ചില്ല, ആ ഭാവങ്ങൾ എന്തൊക്കെയാന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം വിത്ത് സ്ലോ മോഷൻ.
എന്താണ്? എവിടെയാണ്?
ദാ
ഓക്കെ. ഓ
ദൂരെ സമയം ഒരു കടിയടിക്കാൻ
എന്താ ആസ്വദിച്ച ചേച്ചി?
അത്ര ആസ്വാദനം പോരെ. ആസ്വാദനം.
ചുമ്മാ പറഞ്ഞേട്ടാ കയ്പൊന്നുമില്ലാന്ന്.
ഓ
അപ്പൊ ശരിക്കും കയ്പുണ്ടായിരുന്നല്ലേ?
ഇപ്പൊ മനസ്സിൽ പോണത് നിനക്കൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടടാന്ന്. കഴിച്ചിട്ട് ഇത്ര ക്യൂട്ടായിട്ടുള്ള എക്സ്പ്രഷൻ ഇടണോ എന്റെ പൊന്നോ.
അല്ല, അത് വലിയ കയ്പില്ലായിരുന്നു.
ആണല്ലേ?
കുറച്ചും കൂടെ കയ്പുള്ളതും
ഞാൻ വിചാരിച്ചത്രയും കയ്പില്ലായിരുന്നു. കൊള്ളാം, ഒട്ടും കയ്പില്ല, ഒട്ടുമില്ല.
ഒട്ടും കയ്പില്ല, മോൻ കണ്ടാലേ അറിയാം.
വിചാരിച്ചത്രയും കയ്പില്ലായിരുന്നു. അപ്പൊ തന്നെ സ്ക്രീനില്
സെറ്റ് എക്സ്പ്രഷൻ.
സൂപ്പർ.
വേണ്ട എനിക്ക്.
കുഞ്ഞി കഷ്ണങ്ങൾ മാങ്ങ. ആ
അന്തസ്.
ആ ഞാൻ രണ്ടെണ്ണം കൂടെ കഴിച്ചോട്ടെ എന്ന്.
ഒരു മാങ്ങ എനിക്ക് എടുത്തോണ്ട് വന്നതാണ് ഇപ്പൊ.
ഇല്ല മാങ്ങ പിന്നെ തരാം. ഇത്
പാവയ്ക്കയുടെ കയ്പ് വായി നിൽക്കണം. ഓക്കെ, മാങ്ങ തിന്നുന്ന എക്സ്പ്രഷനാണ്
അത്
വാവ്,
ഇനി അടുത്തത്.
ഭയങ്കര ഹാപ്പി ആയിരുന്നു ചേച്ചി.
ആഹാ
അത് നല്ല മധുരമുള്ള മാങ്ങ.
ആ ആഹാ അന്തസ്.
ആഹാ, സത്യം പൊളി സാധനം. ആഹാ,
ആ
ഈ സ്ലോമോ കാണുമ്പോൾ നമുക്ക് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും കേട്ടാ.
ചേച്ചി ചേച്ചിനെ തന്നെ വാ എന്നൊക്കെ.
ഭലേ ബേഷ്, കലണ്ടർ മനോരമ തന്നെ എക്സ്പ്രഷൻ.
ഓ ഇടയ്ക്ക് ഇങ്ങനെ ചളിയടിക്കും ചേച്ചി, മൈൻഡ് ചെയ്യണ്ട.
ചെളി, ഫുൾ ചെളി.
നീ കപ്പോടി.
ഞാൻ പക്ഷെ ആ മാങ്ങ കഴിക്കുന്നതിൽ മുഴുകിപ്പോയി.
കണ്ണാടി മാറ്റി വെക്കട്ടെ.
ഓ
പൊളി സാധനം
അതിന്റെ ഇടെ KGF mass ചേച്ചി മറന്നിട്ടില്ല. ചേച്ചിയോട് ചോദിച്ചോണം.
ഒന്നും അല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് ഒന്നും പ്രശ്നമില്ല, നമ്മൾ കഴിക്കുന്ന സാധനങ്ങളാണ്.
ആ
ആണോ? പച്ചക്ക് കഴിക്കാറുണ്ടോ നാരങ്ങ?
പുളിയുണ്ട്. ആ ഓക്കെ, ഇനി അടുത്തത്.
അപ്പൊ ഇപ്പൊ കണ്ടോട്ടാ
ഇതൊക്കെ എന്തോ വേണ്ടായിരുന്നു പുല്ല്.
ചേച്ചി. ഇപ്പളാണ് ചേച്ചി മാറ്റണ്ടെന്ന് പറഞ്ഞ ഗുട്ടൻസ് മനസ്സിലായേ.
ആ പുളിപ്പ് വന്ന് ആ കണ്ണൂടുണ്ടായിരുന്നെങ്കിൽ
ഷെയ്ഡ്സ് മാറ്റി കഴിഞ്ഞാൽ കണ്ണിലെ എക്സ്പ്രഷനും കൂടെ അറിയാൻ പറ്റും.
പിന്നെ വീണ്ടും നോർമലായിട്ട് ഇതൊക്കെ എന്താ ഈന്തപ്പഴോ?
ഇത് ചേച്ചി കഴിക്കുമായിരുന്നു അല്ലേ? കഴിക്കുമായിരുന്നോ?
ആ നമ്മുടെ ലുലുവിന്റെ സ്വീറ്റിന് കിട്ടും.
ആ
ഇങ്ങനെ പുളി അല്ല, വെറുതെ പുളി കിട്ടും നമുക്ക്.
പുളിമുട്ടായി.
പുളി, വെറുതെ പുളി.
ആ ആ
സ്വീറ്റ് ആയിട്ടുള്ളത് കിട്ടും. ഇങ്ങനെ വാങ്ങിച്ച് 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 കഴിക്കുന്ന ഒരു പരിപാടിയാണ്.
ആഹാ,
എന്റെ വായിൽ വെള്ളം വരുന്ന ആ പുളി കണ്ടിട്ട്.
കുരുവാണെന്ന് തോന്നുന്നു കിട്ടിയത്.
എനിക്കൊരു കുരുവാണ് കിട്ടിയത് ആദ്യം. ടേസ്റ്റ് ചെയ്യാം.
പ്രമാദം. പുളിയും തേൻമുട്ടായി.
അതെ. പുളി പിന്നെ ഇങ്ങനത്തെ ഇടക്കിടക്ക് ലുലുന്ന് ചേച്ചി വാങ്ങുന്നോണ്ട് വേറെ ടൈപ്പായിരുന്നു.
അത് പക്ഷെ ഇതല്ല, ആ അത് മധുരമാണ്.
ഇത് പുളിയെ കുറിച്ച് എക്സ്പ്ലനേഷൻ തരുന്നതാണ്.
അതെ.
അത് ഭയങ്കര ഹെൽത്തിയാന്നൊക്കെ അവരതിൽ എഴുതിയേക്കുന്നത്.